Unni മുകുന്ദന്റെ വിവാഹം ഇന്ന് മലയാള സിനിമയിലെ ഒരു ആഗോള പ്രശ്നം തന്നെയാണ്. Unni mukundan എന്താണ് വിവാഹം ചെയ്യാത്തത്? ഉണ്ണിക്ക് പറ്റിയ പെൺകുട്ടി ആരാണ്? അനുശ്രീയുമായി പ്രണയത്തിലാണോ? മഹിമ നമ്പ്യാറാണോ ഉണ്ണിയുടെ കാമുകി എന്നിങ്ങനെ പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ Unni mukundan പങ്കുവച്ച ഒരു ഫോട്ടോ ഒരു നിമിഷം ആരാധകരെ ഞെട്ടിച്ചു. നിലവിളക്കും നിറപറയും സാക്ഷി ഇഷ്ടപ്പെട്ടവരുടെ അനുഗ്രഹത്തിൽ നിഖില വിമലിന്റെ കഴുത്തിൽ Unni mukundan താലി കെട്ടുന്നതാണ് ഫോട്ടോ. ഇത് കണ്ട് ഒരു നിമിഷം പകച്ചുപോയ ആരാധകരുടെ കമന്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്നില്ല എന്നേ ഉള്ളൂ എന്നാണ് ചിലരുടെ കമന്റുകൾ. Unni മുകുന്ദനും നിഖില വിമലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന get set baby എന്ന ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിലെത്തിയത്. ആ സന്തോഷം പങ്കുവച്ചാണ് Unni mukundan നിഖിലയെ ടാഗ് ചെയ്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇക്കാര്യം ക്യാപ്ഷനിൽ വ്യക്തമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോട്ടോ മാത്രം കാണുന്ന ഏതൊരു ആരാധകനും തെറ്റിദ്ധരിച്ചു പോകും എന്നത് സ്വാഭാവികമാണ്. സിനിമാ പോസ്റ്റർ ആണെങ്കിലും ടൈറ്റിലോ മറ്റു യാതൊരു വിവരങ്ങളുമോ അതിലും ഇല്ലതാനും. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് ഇപ്പോൾ ഇതാ Unni mukundan പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ചോദ്യത്തോട് വളരെ തമാശയായി തന്നെയാണ് Unni mukundan ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇതൊരു സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്ത ലൊക്കേഷനും സ്റ്റിൽസും ഒക്കെയാണെന്ന്. ഇതിൽ പ്രത്യേകിച്ച് ഞെട്ടാൻ മാത്രം ഒന്നുമില്ല എന്നും Unni mukundan പറയുന്നു. ഒപ്പം തന്നെ എന്റെ വിവാഹമാകുമ്പോൾ അക്കാര്യം എല്ലാവരെയും അറിയിച്ചുകൊണ്ടാകും നടക്കുക എന്നുള്ള കാര്യവും Unni mukundan പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു Unni mukundan ആരാധകനാണെങ്കിൽ I like ഉണ്ണി എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.